R Roshipal, TV Prasad, Shyam Devaraj, Harimohan Gopal, Sheela Sanal എന്നിവരാണ് ചേരുന്നത്. നമുക്ക് ആദ്യം ഹരിയിലേക്ക് പോകാം. ഹരി, ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതാ വീണ്ടും ചോദ്യമുനയിലെത്തിയിരിക്കുന്നു പത്മകുമാർ. 2 ദിവസത്തെ കസ്റ്റഡി ലഭിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നിർണായകമായ ചോദ്യം ചെയ്യലുമുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാകും ഇതിൽ ചോദിച്ചറിയുക എന്നത് പ്രധാനമാണ്. കാരണം നേരത്തെ പത്മകുമാർ നൽകിയ മൊഴിയിൽ അതിൽ പോറ്റിക്ക് ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികൾ കൊടുത്തയച്ചതിൽ സർക്കാരിന് പങ്കുണ്ട് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഇനിയും പത്മകുമാർ നൽകുന്ന വിവരങ്ങൾ ഓരോന്നും നിർണായകം തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും വിനീത, 2 ദിവസത്തെ കസ്റ്റഡിയാണ് പത്മകുമാറിന് ക്രൈംബ്രാഞ്ചിൽ ലഭിച്ചിരിക്കുന്നത്, SIT ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ഈഞ്ചക്കലിലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിച്ചുകൊണ്ടുള്ള ചോദ്യം ചെയ്യൽ ആരംഭിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് പത്മകുമാറിനെ നാളെ വൈകിട്ട് 5 മണി വരെയാണ് SITയുടെ കസ്റ്റഡിയിലുള്ളത്. SITയുടെ കസ്റ്റഡിയിലുള്ള സമയത്ത് പരമാവധി വിവരങ്ങൾ ചോദിച്ചറിയുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. SIT ഒരു 4 ദിവസമാണ് നേരത്തെ കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്നും പത്മകുമാറിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. പക്ഷേ അതിൽ 2 ദിവസം, അതായത് നാളെ വൈകിട്ട് 5 മണി വരെ മാത്രമേ സമയം ലഭിച്ചുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി ഈ സമയത്തിനുള്ളിൽ വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതിൽ ലഭിക്കുന്ന വിവരങ്ങളാണ് ഇനി ഏറ്റവും നിർണായകം എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടി വരിക. കാരണം കഴിഞ്ഞ തവണ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് തൊട്ട് മുമ്പ് പത്മകുമാറിനെ ചോദ്യം ചെയ്ത ഘട്ടത്തിലാണ് പത്മകുമാർ ചില വിവരങ്ങൾ പറഞ്ഞത്. അതായത് സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ പത്മകുമാറാണ് ആദ്യമായി സർക്കാരിന് SITയോട് പറയുന്നത്. SIT ആ വിവരങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിലെ വസ്തുതകൾ പരിശോധിക്കുന്നു. നിലവിൽ സർക്കാരിന് അത്തരത്തിൽ അപേക്ഷ നൽകിയതായിട്ടുള്ള മറ്റു വിവരങ്ങളൊന്നും തന്നെ SITക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പത്മകുമാറിന് ഇതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടാകും എന്നുള്ളതാണ് SIT പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, പത്മകുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള രേഖകൾ SIT കണ്ടെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് വിദേശ യാത്രകളുമായി ബന്ധപ്പെട്ട രേഖകളാണ്. ആ വിദേശ യാത്രകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പമായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ SIT സംശയിക്കുന്നത്. ഇതിന്മേലുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്മകുമാറിനെ കസ്റ്റഡിയിൽ ലഭിച്ചതോടുകൂടി ഇനിയിപ്പോൾ ഇവിടെ നിന്നും വിവരങ്ങൾ എടുത്ത് വരും ദിവസങ്ങളിൽ വാസുവിനെ കൂടി കസ്റ്റഡിയിൽ വാങ്ങാനാണ് SIT ഉദ്ദേശിക്കുന്നത്. അതായത് പത്മകുമാറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് അക്കാര്യങ്ങളിൽ വാസുവിൽ നിന്നും ചില വിവരങ്ങൾ തേടിക്കൊണ്ടാണ് അതിൽ വ്യക്തത വരുത്തുക. കാരണം വാസു കഴിഞ്ഞ ദിവസം കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിക്കുന്ന ഘട്ടത്തിൽ ദേവസ്വം ബോർഡ് ഭരണസമിതിക്ക് മേൽ പഴിചാരിയിരുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് ദേവസ്വം ബോർഡ് ഭരണസമിതിയാണ് ഇക്കാര്യത്തിലൊക്കെ തന്നെ തീരുമാനമെടുത്തിട്ടുള്ളത്. ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിലുള്ള കടമ മാത്രമാണ് താൻ നിർവഹിച്ചത്, താൻ അടക്കമുള്ള മറ്റു ഉദ്യോഗസ്ഥരും അതേ കടമ മാത്രമാണ് നിർവഹിച്ചത് എന്നതടക്കം വാസു പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് ഭരണസമിതി ഇതിനകത്ത് എടുത്തിട്ടുള്ള തീരുമാനം, ആ തീരുമാനം എന്ന് പറയുന്നത് പത്മകുമാറാണ് വിശദീകരിക്കേണ്ടത്. കാരണം SIT ഇതുവരെ കണ്ടെത്തിയത് പ്രകാരം പത്മകുമാറാണ് ആദ്യമായി ദേവസ്വം ബോർഡ് യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കുന്നത്. ദേവസ്വം ബോർഡ് യോഗത്തിന്റെ അജണ്ട നോട്ടീസിലടക്കം ഈ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി രേഖപ്പെടുത്തിയത് പത്മകുമാറാണ് എന്നുള്ളത് SIT കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം റിമാൻഡ് റിപ്പോർട്ടിലടക്കം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ തുടക്കം മുതൽക്കുള്ള ഇടപെടൽ നടത്തിയത് പത്മകുമാറാണ് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുന്നു. പക്ഷേ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് ഈ സർക്കാരിന് അപേക്ഷ നൽകി എന്നതടക്കമുള്ള കാര്യങ്ങൾ, കൂടുതൽ ഉന്നതരുണ്ടോ എന്നുള്ള കാര്യങ്ങൾ, അക്കാര്യത്തിലൊക്കെ ഉത്തരം പറയേണ്ടത് പത്മകുമാറാണ്. കാരണം പത്മകുമാറിന് അപ്പുറത്തേക്ക് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പത്മകുമാർ തന്നെ വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ SIT കരുതുന്നത്. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ കസ്റ്റഡി. ഈ കസ്റ്റഡിയിൽ നിരവധി കാര്യങ്ങൾക്ക് പത്മകുമാർ മറുപടി നൽകേണ്ടി വരും. കാരണം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള വെറും ബന്ധത്തിന്റെ പേരിൽ മാത്രം എന്തായാലും ദേവസ്വം ബോർഡിന്റെ അജണ്ടയിൽ തന്നെ സ്വന്തം കൈപ്പട വെച്ച് തിരുത്തൽ നടത്തില്ല പത്മകുമാർ എന്നുള്ളത് തന്നെയാണ് SIT കരുതുന്നത്. മാത്രമല്ല ഇതിന്റെ സാമ്പത്തിക ലാഭം ഏതൊക്കെ നിലയിലാണ് ഈ സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ, അതായത് പ്രത്യേകിച്ച് 2019 ഈ പാളികൾ കൈമാറ്റം ചെയ്യുന്നത്. ആ പാളികൾ കൈമാറി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കൊണ്ടുപോവുകയും പിന്നീട് സ്വർണ്ണക്കൊള്ള നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഇതുവരെയുള്ള കണ്ടെത്തൽ. അതിനുശേഷമുള്ള വർഷങ്ങൾ, അതായത് 2020, 21, 22 കാലയളവുകളിൽ പത്മകുമാറിന് ഗണ്യമായ രീതിയിലുള്ള സ്വത്ത് സമ്പാദനം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഭൂമി കാര്യമായി വാങ്ങിച്ചിട്ടുണ്ട്, അതുകൂടാതെ വ്യാപാര സ്ഥാപനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള ചില കണ്ടെത്തലുകളിലേക്ക് കൂടി SIT വന്നിരുന്നു. അതിനകത്ത് നിരവധിയായിട്ടുള്ള ചോദ്യങ്ങളുണ്ടാകും. ഈ സാമ്പത്തിക ലാഭം ഏതൊക്കെ വഴിക്കാണ് വന്നത്, ഏതൊക്കെ രീതിയിലാണ് അത് വന്നത്, ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഈ സാമ്പത്തിക ലാഭം വീതം വെച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ വിദേശ യാത്രകളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമുണ്ട്. അതുകൂടാതെ ഈ വീട്ടിൽ, അതായത് പത്മകുമാറിന്റെ വീട്ടിൽ വെച്ച് ഗൂഢാലോചന നടന്നു എന്നുള്ള കാര്യം ഏറെക്കുറെ SIT സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ വീട്ടിലെ നിത്യ സന്ദർശകനായിരുന്നു എന്നുള്ള മൊഴി പത്മകുമാറിന്റെ വീട്ടിലെ, അതായത് കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്ന് പോലും ലഭിച്ചിട്ടുമുണ്ട്. അക്കാര്യത്തിലൊക്കെ തന്നെ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ ഇതൊക്കെ നാളെ 5 മണിക്കുള്ളിൽ തന്നെ ഇക്കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് SIT പരിശോധിക്കുന്നത്. കാരണം വളരെ കുറച്ച് സമയം മാത്രമാണുള്ളത്. ആ സമയത്തിനുള്ളിൽ തന്നെ ഇത്തരം ചോദ്യങ്ങളൊക്കെ തന്നെ ചോദിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ ആളുകളെ വിളിച്ചു വരുത്താനുള്ള ഒരു ആലോചന കൂടി SIT നടത്തുന്നുണ്ട്. അതായത് ഇന്നും നാളെയും പത്മകുമാർ കസ്റ്റഡിയിലുള്ളത് കൊണ്ട് തന്നെ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ, അതായത് പത്മകുമാറിനോടൊപ്പം ദേവസ്വം ബോർഡിൽ ഉണ്ടായിരുന്ന KP ശങ്കരദാസിനെയും വിജയകുമാറിനെയും ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്താനുള്ള ഒരു ആലോചന കൂടി SIT നടത്തുന്നുണ്ട്. കാരണം അന്ന് ഇവർ 3 പേരുമാണ് ദേവസ്വം ബോർഡിന്റെ യോഗത്തിലുണ്ടായിരുന്നത്. ആ യോഗത്തിൽ വെച്ചാണ് ഇത് ഈ പാളികൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് ചില ആശയക്കുഴപ്പങ്ങൾ, അതായത് പത്മകുമാർ പാളികൾ കൈമാറുന്നതിൽ ദേവസ്വം ബോർഡിന് തീരുമാനമെടുക്കാമെന്നുള്ള വാദത്തിൽ നിന്നപ്പോൾ ഈ മറ്റ് രണ്ടംഗങ്ങളാണ് അത് ഉദ്യോഗസ്ഥർക്ക് വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്, ആ ഫയൽ നീക്കം അടക്കം ഉദ്യോഗസ്ഥരാണ് നടത്തേണ്ടത് എന്നുള്ള നിലപാട് സ്വീകരിച്ചത്. ഈ മൊഴി നേരത്തെ ശങ്കർദാസും വിജയകുമാറും SITയോട് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഇനി പത്മകുമാറിനോടൊപ്പം ഇരുത്തിക്കൊണ്ട് ഇവരെ ചോദ്യം ചെയ്യുമ്പോഴായിരിക്കും അതിനകത്ത് കൂടുതൽ വ്യക്തത വരിക എന്നുള്ളതാണ് SIT കരുതുന്നത്. അതുകൊണ്ട് തന്നെ പത്മകുമാർ ഇതേ ഓഫീസിലുള്ളപ്പോൾ തന്നെ അവരെ രണ്ടുപേരെ കൂടി വിളിച്ചു വരുത്താനുള്ള ഒരു ആലോചന കൂടി നടക്കുന്നുണ്ട്. എന്തായാലും ഈ കസ്റ്റഡി കൊണ്ട് നിലവിൽ ഒന്നും അവസാനിക്കില്ല എന്നുള്ളതാണ്. കാരണം പത്മകുമാറിനെ ഇനിയും കസ്റ്റഡിയിൽ വേണ്ടി വരും. അത് കൂടുതൽ കാര്യങ്ങൾ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളുമായി ഒപ്പം ഇരുത്തിക്കൊണ്ട് തന്നെയുള്ള ചോദ്യം ചെയ്യലുകൾ ആവശ്യമായി വരും എന്നുകൂടി SIT കരുതുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ അടുത്ത ഘട്ടത്തിലേക്ക്, അതായത് പത്മകുമാറിൽ നിന്ന് കൂടുതൽ ഉന്നതരിലേക്ക് പോകാനുണ്ടെങ്കിൽ അതിലെ വിവരങ്ങൾ, ആ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്ത്രി അടക്കമുള്ളവരുടെ പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യലുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും സമാനമായ രീതിയിലുള്ള നടപടികളും നീക്കങ്ങളൊക്കെ തന്നെ SITയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നിലവിൽ നമുക്ക് സംശയിക്കാം, അല്ലെങ്കിൽ നിലവിൽ നമുക്ക് അങ്ങനെ ഒരു അനുമാനത്തിലേക്ക് തന്നെ എത്താം എന്നുള്ളതാണ്. എന്തായാലും.
അതാണ് ഉത്തര.